അപ്പോൾ സലീംക്ക, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മൾ പോകുന്ന സ്ഥലം ഇപ്പോൾ വളരെ പോപ്പുലറായിട്ടുള്ള Nilambur ചന്തക്കുന്ന് സർക്കിട്ട് ബംഗ്ലാവാണ് അന്ന് അറിയപ്പെട്ടിരുന്നത്.
ആ ആ
ഞാനിവിടെ ഫസ്റ്റ് വന്നത് 1988-ലാണ്. അന്നിവിടെ എൻ്റെ ഒരു സഹോദരിയുടെ കുടുംബത്തിൽ കല്യാണം ഉണ്ടായിരുന്നു. ആ കല്യാണം ഈ സർക്കിട്ട് ഹൗസിൽ വെച്ചിട്ടായിരുന്നു. അതായത് ഭാർഗവി നിലയം എന്ന് പറഞ്ഞ സിനിമ ഷൂട്ട് ചെയ്ത അത്തരം ഒരു ഭീകരമായ അന്തരീക്ഷം തന്നവിടെ. കാരണം ഇന്നത്തെ മാതിരി ആൾക്കാരും വെളിച്ചം അല്ല, വെളിച്ചമൊന്നും ഇല്ലാത്ത അവസ്ഥയും ആൾക്കാർ കൂടുതലുള്ളൊരു അവസ്ഥയും തന്നെ നമ്മുടെ കാരണം പരിപാടി നടക്കുമ്പോൾ അങ്ങനെ. അപ്പം അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് ഒരു ആംബിയൻസ്, എന്താ പറയുക, അനുഭവം കിട്ടിയ സ്ഥലമായിരുന്നു.
എന്തായാലും ആ കാര്യങ്ങളൊക്കെ അവിടെ എത്തിയിട്ട് പറയാല്ലേ. Nilambur ചന്തക്കുന്ന് അങ്ങാടിയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരമാണ് ഈ ബംഗ്ലാവിലേക്കുള്ളത് കേട്ടോ. ഈ ബംഗ്ലാവിലേക്ക് ഇങ്ങനെ പോകുന്ന ഈ റോഡാണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് മനോഹരമായിട്ട് തോന്നിയത്. കാടിന് നടുവിലൂടെ ഈ ചീവീടിൻ്റെ സൗണ്ടും കിളികളെ സൗണ്ടും കേട്ട് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ആ ഒരു ഫീല് വേറെ തന്നെയാണ് കേട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല. ഈ ബംഗ്ലാവിൻ്റെ കാഴ്ചകൾ കാണിക്കുന്നതോടുകൂടി ഇതിൻ്റെ ചരിത്രങ്ങളും ഞാൻ പറഞ്ഞു തരാം. ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന സ്ഥലമാണ് ഈ ബംഗ്ലാവ്. ഭാർഗവി നിലയം എന്ന സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ട് ഈ ബംഗ്ലാവിൻ്റെ പേര് ഭാർഗവി നിലയം എന്നും പറയുന്നുണ്ട്. 1898-ലാണ് ബ്രിട്ടീഷുകാർ ഈ ബംഗ്ലാവ് പണി കഴിപ്പിച്ചത്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ചത് ആണെങ്കിലും പ്രാദേശിക നിർമ്മാണ ശൈലിയിലാണ് ബിൽഡിങ്ങിൻ്റെ രൂപം. അന്നത്തെ വനം വകുപ്പ് മേധാവികളായ ബ്രിട്ടീഷുകാർ ഇവിടെയായിരുന്നു താമസിച്ചിരുന്നത്. അതിനുശേഷം ഒരുപാട് തവണ പുനർനിർമ്മാണം നടന്നു. ലാസ്റ്റ് ഇപ്പോൾ 2 വർഷം മുന്നേ ഗവൺമെൻറ് ഒന്ന് പുതുക്കി പണിതു. ഇപ്പോൾ ഈ ബംഗ്ലാവ് അറിയപ്പെടുന്നത് ചന്തക്കുന്നിലെ DFO bungalow എന്ന രീതിയിലാണ്. ഈ ബംഗ്ലാവ് സർക്കാർ മ്യൂസിയം ആക്കാനുള്ള പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ പണിയൊന്നും ആയിട്ടില്ല. ചാലിയാർ പുഴയുടെ അരികെ ചേർന്നിട്ടാണ് ഈ ബംഗ്ലാവ് ഉള്ളത് കേട്ടോ.
അങ്ങനെ അവസാനം ഭാർഗവി നിലയത്തിൽ വീണ്ടും നമ്മൾ വണ്ടി ഓടിച്ച് വന്നു എന്നുള്ളതാണ്.
ഏകദേശം എത്ര കൊല്ലം മുന്നായിരുന്നു?
1988-ല്. എനിക്കറിയില്ല, ഞാനിവിടെ വന്ന കാര്യങ്ങൾ പറയാം.
ആ ശരി. അത് എങ്ങനെയാണെന്നറിയോ? 1898-ൽ ഉണ്ടാക്കിയ ബംഗ്ലാവാണ്. ശരി, ആ ഞാൻ നോക്കുന്ന, ഞാൻ നെറ്റിൽ നോക്കിയപ്പോൾ അതാണ് കാണുന്നത്.
1898-അല്ല, അവിടെ മുന്നിൽ ബോർഡ് വെച്ചിക്കണാക്കാം.
അപ്പം അങ്ങനെയാണെന്ന് തന്നെ 127 വർഷം പഴക്കം.
പഴക്കമുണ്ടാവും, അത്രയൊക്കെ ഉണ്ടാവും,
അത്യാവശ്യം പഴക്കം തോന്നിക്കുന്നുണ്ട് കേട്ടോ.
അത്യാവശ്യം പഴക്കമുണ്ട്. ഈ നോക്കിയ ഭാർഗവി നിലയം ഷൂട്ട് ചെയ്താണോ ആണോ
ആ അതാ അതിൻ്റെ ശേഷമാണ് അതിന് ഈ ബംഗ്ലാവിന് അങ്ങനത്തെ ഒരു പേരും കൂടി ഒന്ന് ഭാർഗവി നിലയം എന്നുള്ള.
പറഞ്ഞില്ലേ?
ആ
ആ, അതല്ല പറഞ്ഞേ.
ഇതിൻ്റെ ഫ്രണ്ട് കവാടം എങ്ങനെയാണ് വരുന്നത് കേട്ടോ. ആ ഒരു 127 വർഷം മുന്നത്തെ ആ ഒരു നിർമ്മിതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോൾ ടൈലൊക്കെ പാകിന്. അന്നിങ്ങനെ ടൈലില്ല.
ഇല്ലല്ലേ?
അന്ന് മണ്ണിൻ്റെ
ഇത് മണ്ണിൻ്റെ ടൈപ്പ് സംഭവം തന്നെ.
നില നല്ല നല്ല പഴകിയ ഈ ടൈൽസ് ഇല്ല.
ആ ആ ഇതിലിവിടെ എഴുതിയിട്ടുണ്ട് ബംഗ്ലാവിനുള്ളിൽ 5 മിനിറ്റ് മാത്രം.
നമ്മൾ വരുമ്പോൾ അങ്ങനെയാണ്. അതിപ്പോൾ ഒന്നിനും സമയം കിട്ടൂല എന്നർത്ഥം. ഒന്ന് കാണാനേ.
അതെ അതെ, അത്രക്കും കാണാനുണ്ടോ ഉള്ളിൽ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ?
ആ
ഓക്കെ, വലത് കാലം വെച്ച് കയറും.
കേറാം.
യെസ്,
ഈ സ്വിച്ചൊക്കെ ഇപ്പോൾ മാറി കേട്ടോ.
അതൊക്കെ പുതിയതാണ്.
അന്നൊക്കെ മറ്റാ നീക്കണേ.
സ്വിച്ച് ആയിരുന്നു അന്നല്ലേ?
അന്ന് ഞങ്ങളേ ഈ റൂമിലാണ് കിടന്നത്.
തന്നെ കല്യാണത്തിന് വന്നിട്ട്.
1988-ല് കല്യാണം പഠിച്ചിട്ട് നടന്നിരുന്നത്.
ആ, എങ്ങനെ ഈ ഒരു ബ്രിട്ടീഷുകാരെ ഫോറസ്റ്റിന്റെ കീഴിലാണല്ലോ അപ്പൊ അന്നൊക്കെ ഈ ബംഗ്ലാവ്.
അപ്പോൾ ഈ റൂം അയാൾ കല്യാണം കഴിക്കുന്ന ആൾ ഫോറസ്റ്റിൽ ജോലി ചെയ്യുന്ന ആളായിരുന്നു, കല്യാണം കഴിക്കുന്ന ആൾ.
കല്യാണം കഴിക്കണ ആള്.
അപ്പം അങ്ങനെ അയാളൊരു പെർമിഷൻ എടുത്തിട്ട് ഇവിടെ കിട്ടിയത്.
ആ ശരി, അങ്ങനെയാണ് ഇവിടെ കിട്ടിയത് അല്ലേ? ആ ആ ശരി.
അപ്പം അന്നത്തെ കാലം, ഇപ്പത് eco tourism തന്നെയാണ്, ടിക്കറ്റൊക്കെ വെച്ച് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അന്നതൊക്കെ
ശരിക്ക് ഇവിടെ ഒരു കല്യാണം നടന്നാൽ ആ കല്യാണം തന്നെ നടന്നിട്ടുണ്ടാവുള്ളായിരിക്കും.
നാണ്ട അത്ര സാധ്യതയുള്ളൂ.
അത് എത്ര വർഷം മുന്നേ?
അന്ന് ഇവിടെ ഒരു പോത്തിൻ്റെ തലയൊക്കെ ഉണ്ടായിരുന്നു. അത് 1988-ല്.
അല്ലേ 88-ല്.
അന്ന് ഞങ്ങൾ ടാക്സി ഓടിച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് ആ ജീപ്പിലാണ്.
ആ ആ ശരി. എങ്ങനെ ഫാമിലി എടുത്ത കല്യാണം?
ഫാമിലി എല്ലാവരും.
ആരായിരുന്നു?
അതിൻ്റെ പെങ്ങളെ അമ്മായിമാൻ്റെ അനിയത്തിൻ്റെ ഏട്ടത്തിൻ്റെ വീടിൻ്റെ അവിടെ ആ 36 മകനായിരുന്നു.
ആ ആണേ,
ഇതിൻ്റെ താഴെ തന്നെ വീട്.
ആ ശരി. ആ ആ അപ്പോൾ ഇത് റൂമല്ലേ?
ഇതൊക്കെ ഇപ്പോൾ കുറേ കുറേ മാറ്റങ്ങൾ വന്നു.
മുകളിലിങ്ങനെ ആ തട്ടെന്തിലാണെന്നല്ലേ ഇതിന് പേര് പറയാ?
തട്ടുന്നില്ല. ആയിഷ അവിടെ വന്നിട്ടില്ല. കയറൂ.
എന്നാ പാലക്കാടുള്ളൊരു
നമ്മളെ കലാകാരന്മാരെ എഴുത്തുകളൊക്കെ കണ്ടിട്ട് അവിടെ
അതെല്ലായിടത്തും ഉണ്ടാവും.
ഉണ്ടോ ഉണ്ടോ?
പണ്ട് സ്കൂളത്തെ ബാത്റൂമിൽ ഉണ്ടായിരുന്നില്ലേ?
ഫിദാന്നൊക്കെ എഴുതിച്ചിരിക്കണേ. ഏത് ഫിദാനാവോ?
ആ
ഇതിൻ്റെ ബാക്കിൽ കൂടെ നമ്മളെ കരിമ്പുഴ പോകുന്നുണ്ട്.
അങ്ങനെ തലയർത്ത് ചർത്ത് ഞാൻ വരും, എൻ്റെ പാട്ട് കേൾക്കുവാനായ കൂട്ടിലന്ന് വെച്ചതാരോ എനിക്കിനാക്കൾ വിരിയുന്നു.
2021-ല് എഴുതി വെച്ചിരുന്ന കലാകാരൻ.
അങ്ങനെ
അവരിപ്പോൾ ഒന്നായിട്ടുണ്ടാവും, അല്ലെങ്കിൽ പിരിഞ്ഞിട്ടുണ്ടാവും.
പിരിഞ്ഞിട്ടുണ്ടോ?
ഒരുവിധമായി.
ഇനിയിപ്പോൾ ഒന്നും പേടിക്കാനില്ല.
കുട്ടിയാണ്.
എന്തൊരു സൗണ്ട്,
ഭയങ്കര സൗണ്ട് അല്ലേ? എന്തായാലും ഫുള്ളായിട്ട് മരത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഈ ചുമരല്ലാതെ ഒരു സംഭവമില്ല. മരം.
ചുമരില്ലാതെ സംഭവമല്ല.
ഹായ്.
ഇപ്പോഴുള്ള രക്ഷിതാക്കൾ പറയും, അടുത്ത ജനറേഷൻ അത് പറയില്ല. അത് അവരെ ഫ്രീഡാണ്, നമ്മളതിൽ കൈ വെക്കണ്ടെന്ന് പറയുള്ളൂ. 2025 കല്യാണം കഴിച്ചിട്ട് അതിലുണ്ടാകുന്ന കുട്ടികളില്ലേ, അവരിപ്പോൾ ഒരു 40 2040 ആകുമ്പോഴായിരിക്കും ഇങ്ങനെ അതേമാതിരി ഇറങ്ങുക. അപ്പോൾ അവർക്കൊന്നും ഒരു നിയന്ത്രണങ്ങളുണ്ടാവില്ല.
ബംഗ്ലാവിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ. അതിന് നേരെ അങ്ങോട്ട് ഒരു വിൻഡോ ഉണ്ട്. ഇവിടെ നേരെ നോക്കി കഴിഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ പുഴ കണ്ടിരുന്നു. ഇപ്പോൾ ഫുള്ള് കാടാണ് ആ ഭാഗത്ത്. എന്തായാലും നമ്മളെ പുതുതലമുറനോട് പറയാനുള്ളത്, ഇത്രയും ചരിത്ര പ്രാധാന്യമുള്ള ബിൽഡിങ്ങുകളൊക്കെ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ ഇതിലൊന്നും നമ്മളെ കൈകൊണ്ടുള്ള ഓരോ മാറ്റങ്ങൾ വരുത്താതിരിക്കുക, ഓരോ എഴുത്തും കാര്യങ്ങളൊക്കെ വരുത്താതിരിക്കുക. എന്താണ് ഈ എഴുതി വെക്കുന്നവരോട് നിങ്ങൾക്ക് പറയാനുള്ളത്? ഇങ്ങനത്തെ ഈ പൊതുമുതൽ ഇങ്ങനത്തെ പേരുകളും മറ്റുള്ളതൊക്കെ എഴുതി വെക്കുന്നവരോട് പറയാനുള്ളത് എന്താ?
അത് നമ്മൾ ഒരു 3 വർഷം മുമ്പ് തിരുനാവായ കളരിയിൽ പോയിരുന്നു. ആ കളരി വൈറ്റ് വാഷ് ചെയ്യുമെന്ന് വെച്ചിട്ടാണ് കളരിൻ്റെ സൂക്ഷിപ്പുണ്ടല്ലോ, അതിനെ സംരക്ഷിക്കാൻ ചുമതലപ്പെടുത്തിയ ആൾക്കാർ ഞങ്ങളെ കുറച്ച് ആൾക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ കൊണ്ട് കാണിച്ചു തന്നു. അപ്പോൾ അത് അവിടെ ഇതേപോലെ ഫുള്ള് എഴുതി വെച്ചിരുന്നു.
എഴുതി വെച്ചിരുന്നു.
അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ എഴുതുന്ന 2 ആൾക്കാരുണ്ട്.
ആ
അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞതെന്താ വെച്ചാൽ, ഞങ്ങൾ മാത്രമല്ലല്ലോ, ഞങ്ങളും അതിൽ രേഖപ്പെടുത്തി ഞങ്ങളെ സൈനോട് കിടക്കട്ടെ എന്ന് പറഞ്ഞു.
ആ മറ്റുള്ളവർ എഴുതണ്ടേ?
അപ്പോൾ ഒരുപാട് ആൾക്കാർ ചേർന്നുണ്ടാക്കണ വലിയൊരു വിരോധാഭാസമാണ്.
ആ അതെ.
കാരണം എന്താ വെച്ചാൽ അതൊക്കെ ചരിത്ര ശേഷിപ്പുകളാണ്. നമ്മളിങ്ങനെ അക്രമങ്ങൾ ചെയ്യരുത് ഒരു നിർദ്ദേശം കൂടി ഞങ്ങൾ വെക്കുകയാണ്. ഞങ്ങളാരും എവിടെ എഴുതിയിട്ടില്ല.
ഏയ്
ഞങ്ങൾ എഴുതിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി റോട്ടുമ്മലും ഒക്കെ എഴുതിയത്. ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്.
ഇത് എഴുതിയോണ്ട് എന്താ കാര്യമുള്ളതല്ലേ? ഏ
കാര്യം എന്ന് പറയുമ്പോൾ അതിലൊരു ആത്മസംതൃപ്തിയാണ്. ഇപ്പം ഞാനും കൂടെ വന്ന് ഇപ്പോൾ said randal Saleem mayyeri എഴുതിച്ചു പോകും.
ആ ആ ആ
അപ്പോൾ അവർ വായിക്കും, ആ നമ്മളെ ടീം വരുമ്പോൾ അവർ അറിയാമല്ലോ, അതായിരിക്കും ഒരു ലക്ഷ്യം.
ആ അതെ അതെ അതെ. വരാന്ത ഒന്ന് കാണാം. അടിപൊളി കേട്ടോ.
പിന്നല്ലേ നമ്മളൊക്കെ ഇത് സ്ഥിരം കാണാൻ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ.
പ്രത്യേകിച്ച്
ഇതാ കുറച്ചിങ്ങനെ ഇറങ്ങിയിട്ട് കയറി ഇറങ്ങി താഴെ വരെ പോവാം.
അത്രേ ഉള്ളൂ.
അവിടെ ലോക്ക് ചെയ്തിട്ടില്ലെങ്കിൽ
അപ്പോൾ ഒരു തൂക്കുപാലം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നില്ലേ?
കുവാലം ഇവിടെ ഇല്ലല്ലോ, അത് കനോലി പ്ലോട്ടിൽ അവിടെ അല്ലേ?
അതെവിടെ? അവിടെയാണ്. ആ, ഇവിടെ വന്നു കഴിഞ്ഞാൽ സഞ്ചാരികൾ അധികവും ആസ്വദിക്കുന്നത് ഈ കാട്ടിലൂടെയുള്ള ഈ Skywalk ആണ് കേട്ടോ. മരങ്ങൾക്ക് മുകളിലൂടെ നടന്ന് ഈ ഫോറസ്റ്റ് നമുക്ക് ആസ്വദിക്കാം. മഴക്കാലത്താണെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല കേട്ടോ. വനത്തിൻ്റെ തനതായ വൈബ് ഫീൽ ചെയ്തുകൊണ്ട് നമുക്ക് ഇതിലൂടെ നടക്കാം താഴേക്ക്.
പോയിക്ക് താഴേക്ക് താഴേക്ക് താഴേക്ക്.
എന്തായാലും ഇപ്പോൾ സമയം 2 മണിയായിട്ടുണ്ട്. എത്ര സമയം? 3 മണിയായില്ലേ?
ഈ 2 മണി എന്നുള്ളത് നമ്മളൊരു വീക്ക്നെസ്സാണ്.
അതാ ഒരു ഹൈലൈറ്റ് ആണത്. പക്ഷെ ഇവിടേക്ക് വെയിലൊന്നുമില്ല കേട്ടാ.
വേറൊന്നുമില്ല, ആ സുഖമായിട്ട് നടക്കാം.
ആ ഓ, ഇവിടെ നിന്നുള്ള ആ ഒരു വഴി നോക്കി. ആങ്കർ സ്റ്റൈൽ, അതിൻ്റെ സൈഡിലൊക്കെ വലിയ വലിയ മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടിട്ടാ.
അവിടെ അമ്പലമുണ്ട്.
ആ, എവിടുന്നോ നല്ല ഇതങ്ങോട്ടൊരു വഴി വന്നിട്ടുണ്ട്. ഒരുപാട് വഴികളുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെയുള്ള.
ഒറ്റടിപ്പാതകളാണ്, ഒറ്റടിപ്പാതയാണ്
ആ, ഒറ്റടി അല്ല, രണ്ടാൾക്കാർ നടന്ന വഴിയാണിത് കേട്ടാ.
ഒരാളുടെ വഴികളാണ് അധികവും ഇവിടെ കാണാൻ കഴിഞ്ഞത്.
ആ, ഫാമിലീസ് ഇല്ല.
അതിൻ്റെ പിന്നിലുള്ള ചേതോവിക ഫാമിലീസ് ഇല്ല,
ആ, അതെ അതെ, ഫാമിലികളെ യാത്ര കുറവാ.
ഉണ്ട്, വഴികൾ കുറേ ഉണ്ട്.
ആ, നല്ല നല്ല വലിയൊരു മരം.
പിന്നെ മൃഗങ്ങളുണ്ടാവും.
മൃഗങ്ങളുണ്ടാവോ? ഇല്ല, അങ്ങനെ എല്ലാ മറ്റുള്ള ഫോറസ്റ്റിനായിട്ട് ബന്ധപ്പെടുന്നില്ല.
നിങ്ങളില്ല.
ആ ഒരു കൊമ്പുമ്പ എന്താ
അത് ഇത്തിൾക്കണ്ണി എന്നൊക്കെ പറഞ്ഞ സംഭവമല്ലേ
അല്ലേ?
എടാ
ആ ഒരു കൊമ്പുമ്മ
ആ ഒരു കൊമ്പ്?
ആ എത്തിക്കണ്ടി ഉണ്ടാവും.
പണ്ടിങ്ങനെ തൂങ്ങി നിന്നില്ല, ഞാൻ കൈമ ഇങ്ങനെ ആടി നയിമ തൂങ്ങി കണ്ട് ഞങ്ങളവിടെ ഒരു
അതെ. ആ,
അതാ രണ്ടുപേര് കിതച്ച് വരുന്നുണ്ട്.
മൂച്ച പണ്ടെന്ന് വഴി അവിടെ.
പോവാ.
ആ പോയേക്കണം.
അപ്പോൾ അടുത്ത സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. ഇവിടുത്തെ കഴിഞ്ഞു കേട്ടോ. ഒരുപാട് വലിയ മരങ്ങൾ ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാട്ടോ. Nilambur വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും കാണേണ്ട സ്ഥലമാണിത്. നിലവിൽ രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5:30 വരെയാണ് ഇവിടേക്കുള്ള പ്രവേശനം ഉള്ളത്.